നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് ചെടികൾ മേടിച്ച് വെച്ചാണ് കേട്ടോ. ബി ആൻഡ് ക്യൂ എന്ന് പറഞ്ഞ കടയിൽ നിന്ന് ഇതുണ്ട്. ഇത് സീസണലായിട്ടുള്ളൊരു ചെടിയാണ്. സീസണിൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ. അതിനുശേഷം ഇത് നശിച്ചു പോകും. ഇതെല്ലാം അങ്ങനെയുള്ള എൻ്റെ ഇതെല്ലാം അങ്ങനെയുള്ള ചെടികളാണ്. പിന്നെ ഇത് എൻ്റെ മോള് വിത്തിട്ട് മുളപ്പിച്ചുണ്ടായ ചെടിയാണിത്.
വെള്ളമില്ല, വെള്ളം ഒഴിക്കണം എല്ലാം.
ഇത് ബീട്രൂട്ട് ഞങ്ങൾ ഇത് സീഡിട്ടാണ് ഇവിടെ. അപ്പം ഓൾമോസ്റ്റ് കഴിയാറായി അല്ലേ? ഇത് ബീട്രൂട്ടിൻ്റെ ഇല നമ്മൾ ചീര, ആ മൂന്നാമത്തെ തവണയാണ്.
ഇത് മൂന്നാമത്തെ തവണയാ നമ്മളെടുക്കുന്നത്.
ബീട്രൂട്ടിൻ്റെ ഇല നമ്മൾ ചീര കറി വെക്കുന്ന പോലെ കറി വെക്കും. ഇതുണ്ടോ, ഞങ്ങൾ വേറെ കുറച്ച് പൂക്കൾ കണ്ടോ നിൽക്കുന്നത്. ഇത് ആ ഇത്രയും കിട്ടി, അടിപൊളി.
ഇത്രയും കിട്ടി. ഒരു കറിക്കുള്ളത്.
ഇത് ഇത് മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുന്നല്ലേ നമ്മൾ?
ആ,
മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇതിനി എങ്ങനെയാണ് ഇതിൻ്റെ കറി ആയിക്കഴിയുമ്പോൾ എന്ന് ഞങ്ങൾ കാണിക്കാം കേട്ടോ.
നല്ല ടേസ്റ്റുള്ള ചീരക്കാരും നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ആ ചീരക്കാട്ടിൽ നല്ല ആ തന്നെ തന്നെ ഞങ്ങൾ നോക്കട്ടെ ഇത് എങ്ങനെ ഉണ്ടെന്ന്.
പൂക്കൾ നോക്കൂ.
ഉണ്ട് പൂക്കൾ. ഈ ഇടയ്ക്ക് ഞങ്ങളുടെ ഗാർഡനിങ് പരിപാടിയായിരുന്നു. ഇതുണ്ട് അമ്മച്ചി അവിടെ എന്തൊക്കെയോ പരിപാടിയാണ്.
അമ്മ ഇവിടെ എന്നെ എടുക്കുമെന്ന് കാണിച്ചു.
വേണ്ട തക്കാളി ദേ ഇതുണ്ടോ?
അതുണ്ട് ഞങ്ങൾ തക്കാളി ഇതുണ്ട്.
തക്കാളിക്ക കണ്ടോ? അതിൻ്റെ താഴെ കണ്ടോ?
അത് തക്കാളി ഇവിടെ ഞങ്ങൾ വെച്ചായിരുന്നു.
തേണ്ട തക്കാളിക്ക ഇത് കണ്ടോ? ഇതെല്ലാം തക്കാളി. ഇതുണ്ടോ?
ഉണ്ട് അവിടെ എല്ലാം തക്കാളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വേണ്ട അതിൻ്റെ താഴെ വശത്ത് വലുത്.
അതുണ്ട് ഒരു തക്കാളി.
ആ, ഇനി അവിടെ ഉണ്ടാകുന്നില്ല.
പ്രാവശ്യത്തെ ഞങ്ങളുടെ അടിപൊളി ഗാണി ഗാർഡനിങ് ആയിരുന്നു. ഇതുണ്ട്, അതേണ്ട വേറെ തക്കാളി.
വേണ്ട പയറ്, ഇത് നീളമുള്ള പയറ് വിളവാ.
പിന്നെ ഇവിടെ ഞങ്ങൾ കുറച്ച് പയർ വെച്ചായിരുന്നു, കാണിക്കാം. ഇതുണ്ട്, ഇത് പയറൊക്കെ ആയി വരും കണ്ടോ, ദേ വരുന്നു.
വേണ്ട ഇവിടെ ഇപ്പുറത്ത് വാ, പയറ് ദേ കിടക്കും.
പിന്നെ ഇതിങ്ങനെ അങ്ങ്
ഇല്ലാമോളെ ഇല്ലാമോളെ ഇപ്പുറം വന്ന് പയറ്
പിന്നെ ഇവിടൊക്കെ ഉണ്ട്, കാണിക്കാം.
അപ്പുറം ഇന്ന് പയറ് കാണിച്ചു. ആണ്ടാ പച്ചയുടെ മുകളിൽ ചെല്ലി.
ഇവിടെ എവിടേക്കോ പയറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആണ്ടാ പച്ച ആണ്ട് അവിടെ പയറ്
ഇതിന് സ്ഥലം മറിക്കടി
ആ വലുത്
ഉണ്ട്, ഇവിടെ ആയി വരുന്നു കണ്ടോ,
അതിൻ്റെ മേളിലല്ലേ ഇരിക്കുന്നത്.
കേട്ടോ പയറായി വരുന്നു. ഇത് മറ്റൊരു ചെടി, ഇത് മറ്റൊരു ചെടി കണ്ടോ. വേറെ കുറച്ച് ചെടികളിങ്ങനെ ഞാൻ തൂക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ ഇതിൻ്റെ അകത്തുള്ളത്. ഇതും അതുപോലെ കണ്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ ഫ്രണ്ട് യാർഡാണ്, നമ്മുടെ ഒരു കോർണറിലാണ് നമ്മുടെ വീടിരിക്കുന്നത് കണ്ടോ. നമ്മൾ ഈ വെട്ടി നിർത്തിയേക്കുന്ന ചെടികൾ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ.
പക്ഷെ നല്ല സ്മെല്ലുള്ളൊരു ചെടിയാണ്. വരുമോ അമ്മച്ചി?
അരിയുന്നുണ്ട് എടുക്കാൻ.
വരുമോ? ഉണ്ടോ? അരിയിലോട് അരിയില്ല അല്ലേ? കഴിയാറായോ?
ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ. അരിയിൽ ഇച്ചിരി പണിയല്ലേ?
കുറച്ച് പണിയുള്ള പണിയാണ് അരിയൽ.
ഉം.
ഇതിനകത്ത് പക്ഷെ പുഴുവൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ഉം, അതെല്ലാം നോക്കി ഇത് കളഞ്ഞ് കഴുകിയെടുക്കുക. കറി വെച്ചിട്ട് കാണിക്കാം. ഓക്കെ.
ഇനി കറി വെച്ചിട്ട് കാണിക്കാം. ഇത് കറി വെക്കാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലെ ചുമലച്ചീര വെക്കുന്ന പോലെ അതേ പ്രൊസീജിയർ അല്ലേ അല്ലേ?
അത് ടേസ്റ്റ്, അതിലും ടേസ്റ്റാണ്.
അതിലും ടേസ്റ്റാണ് പക്ഷേ കേട്ടോ. നമുക്ക് നോക്കാം കറി വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന്.
കണ്ടോ, ഞാനെല്ലാം വെട്ടിക്കണ്ടിച്ച് ഇട്ടു. പച്ചമുളക്, തേങ്ങ, കറിവേപ്പില എല്ലാം ഇട്ട് ഇത് വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാമേ. അടിപൊളിയായിരിക്കും. അതൊരു ടേസ്റ്റാ. ഓഹോ. ഇതാണ് എൻ്റെ റിസൾട്ട്. ചീരത്തോരൻ, ബീട്രൂട്ട് ഇലയുടെ ചീരത്തോരൻ. ടെൻഡടേ. എന്താ നമ്മളെ
വെറു സിമ്പിൾ കറി.
ഊണ് റെഡിയായി.
കൂണോ?
ഊണ്, തക്കാളി കൂട്ടാൻ, നമ്മുടെ തോരൻ.
പപ്പടമില്ലേ?
ടെൻഡടേ. ആ പോ മനുഷ്യ, ഞങ്ങളെ പപ്പടം.
ആ മതി.
പിന്നെ നമ്മുടെ അച്ചാറ്. ഇതെന്നാ അച്ചാറാണെന്നറിയാമോ? ഇത് ഞാൻ വെച്ച നാരങ്ങ അച്ചാറ്.
എൻ്റെ ആ ചാറ് മതി. ആ ചാറ്.
പിന്നെ
This is apple achar.
This is apple achar.
നല്ല സൂപ്പറാണ്.